വരുത്തുന്നു. വാഗ്ദത്തങ്ങളെ വൈകിപ്പിക്കുന്ന ദുർവർത്തമാനത്തെ ദൈവം ഇന്ന് രാവിലെ വിലക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ജയം വ്യാപരിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ അറിയാതെ പോകും. മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, അറിയാതെ പോകരുത്. ഒന്ന്, മിസ്രയീം വിട്ടിട്ടും ആ മിസ്രയീം ഉള്ളിൽ നിന്ന് പോകാത്തവർ. രണ്ടാമത്തത്, കാഴ്ചപ്പാട് മാറുന്നു. മൂന്നാമത്തത്, ദുർവർത്തമാനം അറിയാതെ പോകരുത്. ഈ മൂന്ന് കാര്യങ്ങൾ വാഗ്ദത്തത്തിന് തടസ്സമാ. മോശ എന്നെ എടുത്തെന്നറിയാമോ? മോശ എഴുന്നേറ്റു. കാലേബും ജോഷുവയും പറഞ്ഞ കാര്യത്തെ ഇസ്രായേൽ ജനം കാണുക ദൈവത്തിന്റെ ആത്മാവിൽ മോശ അതിനെ ഉറപ്പിക്കുകയാ. പത്ത് പേരെ അമർച്ച ചെയ്തു. ബഹളമുണ്ടാക്കിയ ജനത്തെ അമർച്ച ചെയ്തിട്ട് അവൻ പറഞ്ഞു, യഹോവയായ ദൈവം പറഞ്ഞത് തന്നെ നിങ്ങൾക്ക് അവകാശമായി തരൂ. വിശ്വസിക്കുന്നവരോട് ഞാൻ പറയട്ടെ, ദുർവർത്തമാനം പറഞ്ഞു പരത്തിയപ്പോൾ എന്ത് സംഭവിച്ചെന്നറിയാമോ? അവിടെ ഭയ